നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ജനകീയ കൂട്ടായ്മയുടെ ടീം കോട്ട് ഫെസ്റ്റ് ആഘോഷം ഏറ്റെടുത്ത് ജനം. ഘോഷയാത്രയിൽ മുന്നൂറിൽ പരം കലാകാരന്മാർ വിവിധ കലാരൂപങ്ങൾ അവതരിപ്പിച്ചു. പന്ത്രണ്ട് ആനകൾ ഘോഷയാത്രയ്ക്ക് മികവേകി. കോട്ട് ഫെസ്റ്റ് ആഘോഷം ഏറ്റെടുത്ത് ജനം. ഘോഷയാത്രയിൽ മുന്നൂറിൽ പരം കലാകാരന്മാർ വിവിധ കലാരൂപങ്ങൾ അവതരിപ്പിച്ചു. പന്ത്രണ്ട് ആനകൾ ഘോഷയാത്രയ്ക്ക് മികവേകി. മൂന്ന് ക്ലബ്ബുകൾ ചേർന്നാണ് പത്ത് ദിവസത്തെ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ഗഫൂർ പി ലില്ലീസ് ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. വാദ്യമേളങ്ങളോടെ പയ്യനങ്ങാടി കോട്ട് ഫെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങി നഗരം ചുറ്റി കോരങ്ങത്ത് കല്ലിങ്ങൽ വഴി പയ്യനങ്ങാടിയിൽ സമാപിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, രക്തദാനം എന്നിവയും ഫെസ്റ്റിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. Committee president M S Kabeer, secretary Ashraf Thazhathethil, Hasan Thondath, M S Bava എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.